ഗൈസ്, അപ്പോൾ ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും കണ്ടുമുട്ടി. അപ്പോൾ ഞങ്ങളിന്ന് ജയറാമിനെ കാണാൻ പോവാണ് അല്ലേ?
യെസ്.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ
ശേഷം സ്ക്രീനിൽ.
അതെ പോവല്ലേ?
ഓക്കെ.
അപ്പോൾ നമ്മൾ നമ്മുടെ രഥത്തിൽ പോവാണ്. അയ്യോ, സായോ ഒക്കെ ഉണ്ട് കേട്ടോ. സായോ
ദേ എത്തുന്നു. പോരും.
അവനേക്കാൾ ഏറെയായിരുന്നു ജയറാം. അനുകരണ കളരി അവന് ആ സ്വപ്ന ലോകത്തേക്കുള്ള സോപാനമായി. ആബേലച്ചന്റെ അനുഗ്രഹത്താൽ ഉലകം ചുറ്റിയ ആ കലാകാരന് വെള്ളിത്തിരയിലേക്ക് അപാരമായൊരു പരിചയം. അപരൻ സാക്ഷാൽ അഭ്രഗന്ധർവനിലൂടെ അരങ്ങേറ്റം കുറിച്ചവന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നെങ്കിലാണ് അത്ഭുതം. തൊട്ടയൽപ്പക്കത്തെ ചെറുപ്പക്കാരുടെയെല്ലാം ജീവിതത്തിന് ജയറാമിന്റെ ഛായയായിരുന്നു തൊണ്ണൂറുകൾ. അവരുടെ പ്രണയക്കിനാക്കളിൽ ഈ നടനോളം പാടി അഭിനയിച്ചവരില്ല. നാട്ടിടവഴികളിലെയും നഗരവീഥികളിലെയും തുടർച്ചയായ ബോക്സ് ഓഫീസ് വിസ്ഫോടനങ്ങൾ. അതെ, ആക്ഷൻ ചിത്രങ്ങളിലൂടെ മാത്രം സൂപ്പർ താര പദവിയിലേക്ക് എത്തുകയെന്ന ചലച്ചിത്ര സമവാക്യത്തെ കീഴ്മേൽ മറിച്ച് ഇതാദ്യമായി ദക്ഷിണേന്ത്യൻ സിനിമയിൽ പിറക്കുക തന്നെയായിരുന്നു ഒരു family super hero. Indian cinema ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര ലോകത്തും അനായാസമായിരുന്നു ആ പരകായ പ്രവേശങ്ങൾ. ദേവഭാഷയായ സംസ്കൃതം ഉൾപ്പെടെ അന്മുഖ പ്രതിഭയ്ക്ക് മലയാളികളുടെ സ്വന്തം ജയറാമേട്ടന്, പത്മശ്രീ ജയറാമിന് സ്നേഹാദരങ്ങളോടെ സ്വാഗതം.
Yes, everyone, let's welcome Padmashri Jayaram. Come on, everyone. The one and only Jayaram. നമ്മുടെ സ്വന്തം ജയറാമേട്ടനെ ഹർഷാദരങ്ങളോടെ നിറയെ സ്നേഹം നൽകിക്കൊണ്ട് നമുക്ക് പാലക്കാടിന്റെ മണ്ണിലേക്ക് സ്വയംവര സിൽക്സിന്റെ ഗ്രാൻഡ് ഇനോഗ്രേഷൻ നമുക്ക് വേണ്ടി നിർവഹിച്ച നമ്മുടെ സ്വന്തം ജയറാമേട്ടൻ is here. ആ നമസ്കാരം സർ.
ഒപ്പം നമ്മളുടെ പ്രിയങ്കരനായ പാലക്കാട്ടുകാരുടെ M L A Shri Rahul Mamkootathil sir, welcome sir.
Swayamvara സിൽക്സിന്റെ പ്രിയപ്പെട്ട സാരഥികൾ Sankarankutty sir and Abida ma'am, most welcome, hearty welcome.
ജയറാമേട്ടനെ ഞാൻ എൻ്റെ പേഴ്സണൽ ഇതായിട്ട് പറയുകയാണെങ്കിൽ one of my favourite actor. എനിക്ക് രണ്ട് സിനിമയിൽ ജയറാമേട്ടനോടൊപ്പം അഭിനയിക്കാനുള്ള ഭാഗ്യം.
എൻ്റെ പാലക്കാടിന് നമസ്കാരം.
എനിക്കിത് മനസ്സിൽ തൊട്ടുകൊണ്ട് പറയാൻ സാധിക്കും. കാരണം ഞാൻ ജനിച്ചത് പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണെങ്കിലും എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഭാഗം ഞാൻ ചെലവഴിച്ചിട്ടുള്ളത് ഈ പാലക്കാടാണ്. ഈ പാലക്കാടിൻ്റെ മണ്ണിലാണ്. ഈ പാലക്കാടിൻ്റെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കൊയ്ത്ത് കഴിഞ്ഞ പാടവരമ്പുകളിലാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. എൻ്റെ അച്ഛൻ്റെ ജന്മനാടാണ് പാലക്കാട്. എല്ലാ അവധിക്കാലത്തും ഏപ്രിൽ മെയ് മാസങ്ങളിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഭാഗം ഞാൻ സമയം ഞാൻ ചെലവഴിച്ചിട്ടുള്ളത് ഈ പാലക്കാടാണ്. എനിക്ക് ആനയോടുള്ള സ്നേഹം, ചെണ്ടയോടുള്ള സ്നേഹം, മേളക്കാരോടുള്ള സ്നേഹം എല്ലാം തുടങ്ങുന്നത് ഈ പാലക്കാടിൻ്റെ മണ്ണിൽ നിന്നാണ്. കുട്ടിക്കാലം തൊട്ട് ഞാൻ കണ്ടു വളർന്നതാണ് ഇവിടുത്തെ വടക്കന്തറ വേല. ഒരു വർഷം പോലും ഞാൻ മിസ് ചെയ്തിട്ടില്ല. അന്ന് വരുന്ന ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള മേളക്കാരും കേരളത്തിലെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഏറ്റവും വലിയ ഗജവീരന്മാരും എല്ലാം അണിനിരക്കുന്ന കൊയ്ത്ത് കഴിഞ്ഞ പാടത്തിലെ ഓരോ പാടവരമ്പുകളും ഒന്നും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒന്നാണ്. അങ്ങനെ ഈ പാലക്കാടിലുള്ള സ്നേഹം പിന്നീട് പിന്നീട് ഒരുപാട് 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 നെഞ്ചോട് ചേർത്ത് വയ്ക്കാൻ കഴിഞ്ഞത് ഒരുപക്ഷെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ പാലക്കാടും ഒറ്റപ്പാലത്തും അഭിനയിച്ചിട്ടുള്ളത് ഒരുപക്ഷെ ഞാനായിരിക്കും. വേറെ ആരുമല്ല, ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് ഞാനായിരിക്കും. അതിനുശേഷം ദൈവം എനിക്ക് ഒന്നുകൂടി കൊണ്ടു തന്നു. എനിക്കൊരു മകനെ, എൻ്റെ മരുമകനെ പാലക്കാട് തന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം, എത്ര പറഞ്ഞാലും മതിയാവില്ല. പിന്നെ ഈ ചെറിയ ചിഹ്നം ഭിന്നം മഴയിലും പിരിഞ്ഞു പോകാതെ ഇവിടെ നിൽക്കുന്ന എൻ്റെ അമ്മമാരോടും കുഞ്ഞനുജത്തിമാരോടും അനുജന്മാരോടും എല്ലാം ഒരുപാട് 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 ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. മാത്രമല്ല, ഞാൻ എടുത്തു പറയേണ്ടത് ഒരു വ്യക്തിത്വത്തെക്കുറിച്ചാണ്. മറ്റാരുമല്ല, സ്വയംവര സിൽക്സിൻ്റെ അതിൻ്റെ ഓണറായിട്ടുള്ള ശ്രീ ശങ്കരൻകുട്ടി അവർകൾ. മറ്റൊന്നും കൊണ്ടല്ല, സ്വയംവരയുടെ തുടക്കം തൊട്ട് കൂടെ യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സംരംഭം തുടങ്ങുന്നത് തൊട്ട് ഞാൻ സ്വയംവരയ്ക്കകത്ത് പോയി വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറച്ചമ്മമാരും സ്ത്രീകളും മറ്റെല്ലാവരും ജയറാമേട്ടാ ജയറാമേട്ടാ എന്ന് പറഞ്ഞ് എല്ലാവരും എൻ്റെ ചുറ്റും കൂടി ഇന്ന് ഫോട്ടോ എടുക്കുകയായിരുന്നു.
പൊന്നാട.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വന്നതോടുകൂടി ഒരു മനുഷ്യൻ എൻ്റെ അടുത്തില്ലാണ്ടായി. എല്ലാ സ്ത്രീകളും അങ്ങോട്ടേക്ക് ഓടി. ആ.
നല്ലൊരു
ഉദ്ഘാടനത്തിനൊക്കെ മഴ പെയ്താൽ നമ്മളെല്ലാം മാറും അല്ലേ? പക്ഷെ മഴ പെയ്താൽ മാറാത്തത് വേലയും പൂരമൊക്കെ ഉള്ളപ്പോഴാണ്. അപ്പൊ ആനയും മേളവും ജയറാമും ഉണ്ടെങ്കിൽ പൂരമായി എന്നാണ്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഈ പൂരം ഒരുക്കി തന്ന സ്വയംവര സിൽക്സിന് ഏറെ സ്നേഹാശംസകൾ. അപ്പൊ എല്ലാവരും നിങ്ങളൊക്കെ റെഡിയല്ലേ? അപ്പൊ നമ്മുടെ ആദരം, പാലക്കാടിന്റെ ആദരം, നമ്മുടെ സ്നേഹം.
താളമേളങ്ങളുടെ തമ്പുരാൻ അല്ലേ? യാ, സിനിമാ നടനോടൊപ്പം തന്നെ. അപ്പോൾ നമുക്കൊരു ചെറിയ എന്തെങ്കിലും ഒരു പാലക്കാട് ഭാഷയിൽ
പാലക്കാടൻ ഭാഷ ഏറ്റവും രസമായിട്ട് അത് അവതരിപ്പിക്കുന്നല്ലേ,
ജയറാമേട്ടൻ അതെ, ഏറ്റവും രസകരമായിട്ട് ജയറാമേട്ടൻ പാലക്കാട് ഭാഷ ആ, ആ ഒരു ശൈലി കൈകാര്യം ചെയ്യുന്നത് നമ്മൾ ചാനൽ പ്രോഗ്രാംസിലൊക്കെ കണ്ടിട്ടുണ്ട്.
കൈകാര്യം ചെയ്യും.
അപ്പോൾ ഒന്ന് നേരിട്ട് കാണാൻ രണ്ട് മൂന്ന് പേര് ഏ, ഞങ്ങളുടെ അടുത്തൊന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് ഹലോ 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 ഞാൻ ഇത് പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്, ആവർത്തനമായി പോകുന്നതാണെങ്കിൽ ക്ഷമിക്കണം. പാലക്കാട് ഭാഷയെ ഒരുപാട് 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 സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കുട്ടിക്കാലം തൊട്ട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ അവിടെയുള്ളവരൊക്കെ സംസാരിക്കുന്ന ഭാഷ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പാലക്കാട് ഭാഷ കുറച്ച് മാറിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുള്ള മുതിർന്ന ആൾക്കാർ, അന്ന് മന്തക്കാട് എന്ന് പറയുന്ന മലമ്പുഴയിലേക്ക് പോകുന്ന സ്ഥലത്താണ് ഞാൻ താമസിച്ചിരുന്നത്. അപ്പോൾ ആ ആ സ്ഥലങ്ങളിലുള്ള അവിടെയുള്ള ആളുകൾ വളരെ ക്രൂഡായിട്ടുള്ളൊരു പാലക്കാട് ഭാഷയുണ്ട്. അത് എനിക്കൊരു പക്ഷേ സിറ്റിയിലൊന്നും അത്ര ഇല്ലെന്ന് തോന്നുന്നു. അത് അത് കേട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. പിന്നെ പിൽക്കാലത്ത് ലോകത്തിൻ്റെ എവിടെ ചെന്നാലും പാലക്കാടുള്ളവർക്ക് ഒരു മ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റാണ് മറ്റ് ഒരാളായി മാറാൻ പറ്റുള്ളൂ. പത്ത് മിനിറ്റിന് ശേഷം അവരൊരു പാലക്കാട്ടുകാരനായിട്ട് തന്നെ മാറും. അത് വളരെ വളരെ ഒരു വല്ലാത്തൊരു മാറ്റമാണ്. മറ്റെന്ന് വെച്ചാൽ ഭയങ്കര നമുക്കൊരു സ്നേഹം തോന്നുന്നൊരു മാറ്റമാണ്. കാരണം ഞാൻ അമേരിക്കയ്ക്കൊക്കെ പ്രോഗ്രാമിനോ ഞങ്ങൾ സ്റ്റേജ് പ്രോഗ്രാമിന് പോകുമ്പോൾ അമേരിക്കയിലൊക്കെ ചെല്ലുമ്പോൾ പ്രോഗ്രാം കഴിഞ്ഞ് ഇതേപോലെ എല്ലാവരുമായിട്ടൊന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പോകുമ്പോൾ ചില സൈഡിൽ നിന്നൊക്കെ ചില ആൾക്കാരുടെ വിളി വരും. അപ്പം നമ്മൾ വിചാരിക്കും അമേരിക്കയിലാകുമ്പോൾ ഒരു സായിപ്പിൻ്റെ ഭാഷയിലൊക്കെയാണ് അവർ ആദ്യം സംസാരിക്കുക. പക്ഷേ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ പാലക്കാട്ടുകാരായി മാറും. അപ്പോൾ ആദ്യം അവർ സൈഡിൽ നിന്ന് ചോദിക്കും, excuse me Mister Jayaram, please can we have one photograph together please if you don't mind. Please വരൂ വരൂ വരൂ. എവിടെയാണ് നാട്ടിലെവിടെയാണ്? In you know one place called after Trichur and in between Coimbatore is a place called Palghat, you know? Yeah, I know, Palakkad. Palakkad നിന്നാണോ? ഓഹോ, എത്ര കാലമായി ഇവിടെ വന്നിട്ട്? കുറച്ച് കാലായി ജയറാമേട്ടാ.
കഴിഞ്ഞ വാലേക്ക് കൂടി നാട്ടിൽ പോയതാണ്. അവിടെ പോയിട്ടാണ് സുൽത്താൻ പേട്ട ജംഗ്ഷനിൽ പോയിട്ട് മട്ട മലക്കര മറിഞ്ഞു വീണ് കയ്യും കാലും ഒടിഞ്ഞ് വന്നിരിക്കുകയാണ്. അത് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അപ്പോൾ പാലക്കാടായി മാറും. അതാണ് പാലക്കാട്, അതാണ് പാലക്കാട്ടുകാരുടെ സ്നേഹം, അതാണ് പാലക്കാടിൻ്റെ sweetness. Thank you so much.
Thank you so much.